കാരണം പണി നമുക്കൊരു ലൈഫ് തന്നു, ഒരു വലിയൊരു വഴി തുറന്നു തന്നു. പക്ഷെ അതിനുശേഷം കുറച്ച് സ്ക്രിപ്റ്റുകൾ വന്നിട്ടുണ്ടെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി വിജയ് ചേട്ടനും ശ്രീഹരിയും വന്ന് കഥ പറഞ്ഞപ്പോൾ. അപ്പോൾ ഈ കഥ തന്നെയാണ് ഈ സിനിമയുടെ മെയിനൊരു നട്ടെല്ല്. അപ്പം ഞാൻ ഉറപ്പിച്ചു, എന്നിട്ടൊരു ഓപ്പോസിറ്റ് ഒരു പരിപാടി പിടിക്കണം. നല്ലൊരു കഥ ദൈവം കൊണ്ട് തന്നു. ഇനി അത് നിങ്ങൾ കണ്ട് അത് ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെടും എന്നുള്ള ഉറപ്പുണ്ട്. ഞാനിവർ അമീൻ്റെ അടുത്ത് പറയുന്നു, ഈ സിനിമ ഞാൻ വിചാരിച്ചൊരിതുണ്ട്, ഇത് ഞാൻ വിചാരിച്ച ലെവലിൽ പോയില്ലെങ്കിൽ എൻ്റെ സിനിമയുടെ ജഡ്ജ്മെൻറ്റ് തെറ്റിപ്പോവും. അതങ്ങനെ പറയാനുള്ള കാരണം അത്രയും വിശ്വാസമുള്ള കാരണമാണ്. അത് നിങ്ങളോടും കണ്ടിട്ടാണ് തീരുമാനിക്കേണ്ടത്. വലിയൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ പറയുമ്പോൾ ആ പ്രതീക്ഷ ഇത്തിരി കുറച്ചിട്ടാണ് പറയുന്നത്. പക്ഷേ പ്രതീക്ഷ ഭയങ്കര വലുതാണ് മനസ്സിൽ. ആ പ്രതീക്ഷ തെറ്റാതെ തിയേറ്ററിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് ഭയങ്കരമായിട്ട് വിചാരിക്കുന്നു.